Adimaly സർവ്വീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വീണ്ടും വിജയം. മുഴുവൻ സീറ്റുകളിൽ വിജയിച്ചാണ് യു ഡി എഫ് ഭരണം നിലനിർത്തിയത്. പി ആർ സലീംകുമാറാണ് പുതിയ ബാങ്ക് പ്രസിഡന്റ്.
അടിമാലി സർവീസ് സഹകരണ ബാങ്ക് തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെ പരാജയപ്പെടുത്തി യു ഡി എഫിന് വിജയം. ബാങ്ക് തിരഞ്ഞെടുപ്പിനെ തുടർന്ന് പുതിയ ബാങ്ക് ഭരണസമിതിയെയും തിരഞ്ഞെടുത്തു. അടിമാലി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റായി പി ആർ സലീംകുമാറിനെ തിരഞ്ഞെടുത്തു. വൈസ് പ്രസിഡന്റായി അനസ് കൊയാനെയും മറ്റ് ബാങ്ക് ഭരണസമിതി അംഗങ്ങളെയും തിരഞ്ഞെടുത്തു. ധാർമ്മികതയുടെ വിജയമാണ് യു ഡി എഫ് വിജയമെന്ന് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു.
ഒരു വാർഡ് തലത്തിലുള്ള പ്രവർത്തനമാണ് ഈ തവണ നമ്മൾ നടത്തിയത്. വാർഡ് തലത്തിൽ അല്ലേ? ആ വാർഡ് തലത്തിലുള്ള പ്രവർത്തനം കൊണ്ടാണ് മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് വോട്ട് ആ, നമുക്ക് പോൾ ചെയ്യാൻ കഴിഞ്ഞത്. അത് മാത്രമല്ല, ഇടതുപക്ഷത്തിന് എത്ര വോട്ടാ? ഏതാണ്ട് ഇരുന്നൂറ്റി ചില്ലാനം പാനൽ വോട്ട് മാത്രം അവർക്ക് കിട്ടിയിട്ടുള്ളത്. ആയിരം രണ്ടായിരത്തിന് രണ്ടായിരത്തി അഞ്ഞൂറ് വോട്ടിന്റെ ലീഡ് അപ്പം നമ്മൾ ജയിച്ചിരിക്കുന്ന എല്ലാവരും. അപ്പോൾ ഇനി ഇടതുപക്ഷം ഒരിക്കലും ഇവിടെ ഒരു ആ, സ്ഥാനാർത്ഥിത്വത്തിന് വരരുത്, ആ, ഇനിയെങ്കിലും വിവരമുണ്ടെങ്കിൽ അവർ വരരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
ഐക്യ ജനാധിപത്യ മുന്നണിയുടെ മുഴുവൻ പ്രവർത്തകന്മാർക്കും യു ഡി എഫ് നേതൃത്വത്തിൻ്റെയും മുസ്ലിം ലീഗ് പാർട്ടിയുടെയും പ്രത്യേകമായ അഭിനന്ദനങ്ങൾ ഈ അവസരത്തിൽ അർപ്പിക്കുകയാണ്. സഹകരണ രംഗത്ത് ഒരു ഗവൺമെൻറ് നടത്തി വരുന്ന ജനവിരുദ്ധ സമീപനങ്ങൾക്കെതിരെയുള്ള അടിമാലിയിലെ ജനങ്ങളുടെ പ്രതികരണം കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിലെ വൻപിച്ച ഭൂരിപക്ഷം. ആരെങ്കിലും രണ്ട് ഉടുക്കു കൊട്ടിയാൽ അവസാനിക്കുന്നതാണ് അടിമാലിയിലെ യു ഡി എഫും അടിമാലി ബാങ്കും എന്നൊക്കെ ചിലർ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനൊന്നും തീരുന്ന യു ഡി എഫ് അല്ല അടിമാലിയിലുള്ളത് എന്ന് നമ്മൾ അവരെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
ബാങ്ക് തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ വിജയത്തെ തുടർന്ന് യു ഡി എഫ് പ്രവർത്തകരും പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനാർത്ഥികളും തങ്ങളുടെ വിജയം ആഘോഷിക്കുകയും ആഹ്ലാദ പ്രകടനം നടത്തുകയും ചെയ്തു. News bureau, Adimaly.